Hi dears, welcome back to my channel. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ കണ്ണിന്റെ ചുറ്റുള്ള കറുപ്പ് നിറം, അതുപോലെ തന്നെ കണ്ണിന് ചുറ്റുള്ള റിങ്കിൾസ്, ഇതൊക്കെ മാറ്റാൻ പറ്റിയ ഒരു സിമ്പിൾ പാക്കായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. അപ്പം എന്റെ കണ്ണിന്റെ ചുറ്റിനും കറുപ്പൊന്നുമില്ല, പക്ഷേ എന്റെ അമ്മയുടെ കണ്ണിന് ചുറ്റിനുണ്ട്. അപ്പം ഞാൻ ഈ ഒരു pack ട്രൈ ചെയ്ത് രണ്ടാഴ്ച ട്രൈ ചെയ്ത് നോക്കി. അപ്പം എന്റെ അമ്മയ്ക്ക് നല്ലൊരു റിസൾട്ട് കിട്ടി. അപ്പം ആ ഒരു pack എന്താണെന്ന് നിങ്ങളെ അറിയിക്കാനാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ എന്റെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ല. സബ്സ്ക്രൈബ് ചെയ്ത് കുഞ്ഞു ബെല്ലൈക്കൺ എനേബിൾ ചെയ്തിട്ട്. അപ്പോൾ നമുക്ക് ഈ pack എങ്ങനെ തയ്യാറാക്കേണ്ടതെന്ന് കണ്ടാലോ. ഈ ഒരു pack ഉണ്ടാക്കാൻ നമുക്ക് ആദ്യം വേണ്ടത് തക്കാളിയുടെ നീരാണ്. അപ്പോൾ തക്കാളിയുടെ നീര് ഞാൻ ആദ്യം തന്നെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ബൗളിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം, അല്ല ഒഴിച്ചു കൊടുക്കാം. ഇനി വേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. അപ്പോൾ അത് ഞാൻ ഒരു തുണ്ട് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അടുത്തായിട്ട് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് തേനാണ്. അപ്പോൾ തേന് നമുക്ക് ഒരു കുറച്ചിനകത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിനകത്തേക്ക് ഞാൻ ഇപ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം മഞ്ഞൾപ്പൊടിനെ പറ്റി നമുക്കറിയാലോ, നമ്മുടെ മുഖത്ത് കറുപ്പ് നിറം മാറാനും മുഖം നല്ലോണം ലൈറ്റൻ ചെയ്യിപ്പിക്കാനും മഞ്ഞൾപ്പൊടി നല്ലതാണ്. അതുപോലെ തേനായാലും തക്കാളി നീരായാലും നമ്മുടെ കണ്ണിന് ചുറ്റുമുള്ള കറുത്ത പാടുകൾ, റിങ്കിൾസ് ഇതൊക്കെ മാറ്റാനും തക്കാളി നീരും തേനും നല്ലതാട്ടോ. അപ്പം ഞാൻ ആദ്യം തന്നെ പറഞ്ഞില്ല, ഞാനിതെന്റെ അമ്മയ്ക്കാണ് ചെയ്ത് കൊടുക്കാൻ പോണേന്ന്. അപ്പം ഞാനിത് എന്റെ അമ്മയ്ക്ക് ആദ്യമായിട്ടല്ല ട്രൈ ചെയ്ത് നോക്കാൻ പോകുന്നത്. ഞാൻ പറഞ്ഞല്ലോ രണ്ടാഴ്ച മുമ്പ് ഞാനിത് ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു അമ്മയ്ക്ക്. അപ്പം അമ്മയ്ക്ക് നല്ല റിസൾട്ട് കിട്ടിയോണ്ടാണ് ഞാനിപ്പോൾ നിങ്ങൾക്കിത് ഷെയർ ചെയ്യണത്. അപ്പം ആ ഒരു ഇത് ചെയ്യണ മുമ്പുള്ള അമ്മയുടെ കണ്ണ് ഇതേപോലെ ആയിരുന്നു. അപ്പം ഇത് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ കുറച്ച് നല്ല മാറ്റം വന്നിട്ട് അമ്മയുടെ കണ്ണിന്. അപ്പം ആ റിസൾട്ട് ഞാൻ ഇപ്പം നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. ഷെയർ ചെയ്തുകൊണ്ടിരിക്കില്ല, ഞാൻ ചെയ്യാറുണ്ട്. കണ്ണിന് തേച്ച് കാണിക്കാട്ടാ. അപ്പോൾ ഞാനിത് എന്റെ അമ്മയുടെ കണ്ണിൽ നിന്ന് അപ്ലൈ ചെയ്ത് കാണിക്കാട്ടാ. അപ്പോൾ നമ്മളിത് മാത്രം തേച്ചിട്ട് കാര്യമില്ല, ഉറക്കവും ഇമ്പോർട്ടന്റ് ആണ്. നമ്മൾ നല്ലതുപോലെ ഉറങ്ങിയില്ലെങ്കിൽ നമ്മുടെ കണ്ണിന്റെ ചുറ്റും നമുക്ക് ഇങ്ങനെ കറുപ്പ് നിറം വരും കേട്ടോ. എന്റെ അമ്മയ്ക്ക് ആദ്യം കണ്ണിന്റെ അടിയിൽ ഇങ്ങനെ കറുപ്പൊന്നും ഉണ്ടായിരുന്നില്ല. ഉറക്കം ശരിയാവാണ്ടാണ് ഇത് കറുപ്പ് നിറം ഇങ്ങനെ വന്നത്. അപ്പോൾ ഈ കറുപ്പ് നിറം വന്നതിന്റെ മെയിൻ റീസൺ ഞാനാണ്. ഞാൻ കാരണമാണ് അമ്മയ്ക്ക് ഇതുപോലെ കണ്ണിന്റെ അടിയിൽ കറുപ്പ് നിറം വന്നത്. അത് സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പഠിക്കായിരിക്കും രാത്രി. അപ്പം ഞാൻ ഉറങ്ങുണ്ടോ നോക്കാൻ വേണ്ടിയിട്ട് അമ്മയും എന്റെ കൂടെ ഇരിക്കും. എന്നിട്ട് ഞാൻ ചിലപ്പോൾ ബുക്കിന്റെ മുന്നിൽ നിന്ന് ഞാൻ ഉറങ്ങും, പിന്നെ അമ്മ അവിടെ നിന്ന് വിളിക്കാൻ വരും.
ഞാൻ ഉറക്കമൊഴിഞ്ഞിരിക്കും, അവള് ബുക്കിന് മുമ്പിൽ ഇരുന്ന് ഉറങ്ങും. അങ്ങനെ അങ്ങനെ ആയി എനിക്ക് ഉറക്കമില്ല, അവള് ഉറങ്ങും, ബുക്കിന്റെ മുന്നിലിരുന്ന് ഉറങ്ങും.
ഞാൻ ബുക്കിന്റെ മുമ്പിലിരുന്ന് രാത്രിക്ക് ബുക്ക് തുറന്നു എനിക്ക് പെട്ടെന്ന് ഉറക്കം വരും.
അങ്ങനെ ആയി ആയി
അതുകൊണ്ട്
അവൾ ഉറങ്ങുന്നത് നോക്കാനാണ് ഞാൻ ഇങ്ങനെ ഉറക്കമൊഴിഞ്ഞിരിക്കുന്നത്.
അങ്ങനെയാണ് മെയിനായിട്ട് അമ്മയുടെ കണ്ണിന്റെ
അങ്ങനെ എനിക്കിങ്ങനെ നിറച്ച് റിങ്കിൾസും കറുപ്പ് നിറമൊക്കെ വന്നു.
അങ്ങനെയാണ് മെയിനായിട്ട് വന്നത്.
അമ്മമാര് ഉറക്കമൊഴിഞ്ഞിങ്ങനെ ഇരിക്കും, അവരിരുന്ന് ഉറങ്ങുകയും ചെയ്യും ബുക്കിന്റെ മുമ്പിൽ.
മതി മതി.
എനിക്ക് നല്ലൊരു റിസൾട്ടായിട്ടാണ് കിട്ടിയത്. ഇപ്പോൾ ഒരു രണ്ടാഴ്ച രണ്ടര ആഴ്ചയായി ഉണ്ടാവും ഞാൻ ഇത് യൂസ് ചെയ്തിട്ട്. അപ്പോൾ ആദ്യം എന്റെ കണ്ണിൽ ഇത് ഇങ്ങനെ നല്ല കറുപ്പ് നിറമായിരുന്നു. ആ ഫോട്ടോ ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. പക്ഷെ ഇപ്പോൾ എനിക്ക് ഈ രണ്ടാഴ്ച കൊണ്ട് തന്നെ നല്ലൊരു ചേഞ്ചാണ് ഉണ്ടായിട്ടുള്ളത് കേട്ടോ.
അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലെ കറുപ്പ് നിറമുള്ളവരെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പം നിങ്ങൾക്ക് നല്ല ചേഞ്ചിനായിട്ട് ഉണ്ടാവുക. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് റിസൾട്ട് എന്തൊക്കെ വേണമെന്ന് വെച്ചാൽ കമൻറ്റ് അറിയിക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. ടാറ്റാ ടാറ്റാ.